Sag mal hi.
Hi. Nicht dein Glühwein dabei shake.
Ciao.
Ciao, ciao. Schönen Abend.
400 kilometre യാത്ര ചെയ്തിട്ട് ഞാനിവിടെ ക്ലോണിൽ എത്തിച്ചേർന്നപ്പോൾ, അഥവാ കൊളോണിൽ എത്തിച്ചേർന്നപ്പോൾ എനിക്കിവിടെ ബാക്കി വെച്ച ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ ഉള്ളതെന്നറിയാം നിങ്ങൾക്ക്, ഞാനിപ്പോൾ ലോകത്തിൻ്റെ തന്നെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു സ്ഥലത്താണുള്ളത്. അപ്പം ഞാൻ കൊളോണിൽ വന്ന ദൃശ്യങ്ങൾ, ഞാൻ കൊളോണിൽ വന്ന വഴികൾ നിങ്ങൾ കണ്ടിട്ട് വരുമ്പോഴേക്കും ഇവിടെയുള്ള ബാക്കി പരിപാടികൾ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് കൊളോണിലെ തന്നെ അല്ല, യൂറോപ്പിലെ തന്നെ ഏറ്റവും മൂന്നാമത്തെ കത്തീഡ്രലായ കൊളോണിലെ കത്തീഡ്രലാണ്. സോ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ആസ്വദിച്ചു കൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ്, അങ്ങനെ നമ്മൾ അടുത്തൊരു യാത്രക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ യാത്ര പോകുന്ന സ്ഥലം എവിടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. അതിന് മുന്നേ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം ഗോസ്ലാറാണ്. ഗോസ്ലാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ജർമ്മനിയിലെ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. സോ ഈ ഗോസ്ലാറിൽ നിന്ന് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത് കൊളോണിലേക്കാണ്. ഏകദേശം 7 മണിക്കൂർ ദൈർഘ്യം വരുന്ന ഒരു യാത്രയാണ്. Yes.
Brauchst du Hilfe?
GoPro.
Brauchst du Hilfe?
Ja. Nee, alles gut, alles gut. Wohin? Wohin? Wohin?
Ja, ich fahre nach Magdeburg.
Magdeburg, ah, der Zug ist schon da.
Ja.
Ciao, schönen Tag noch. Okay, so കൊളോണിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 7 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു യാത്രയാണ്. ഞാൻ കൊളോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ മറ്റൊരു സ്ഥലമാണ്. കൊളോണിൽ അടിപൊളിയായിട്ടുള്ള വൈനാക്സ് മാർക്കറ്റും അതുപോലെ തന്നെ കാണാനുള്ള നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന മറ്റൊരു അടിപൊളി യാത്ര കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. സോ ട്രെയിൻ വരാനായി ഗോസ്ലാറിൽ നിന്നും ട്രെയിൻ എടുത്ത് നമ്മൾ യാത്ര പോവുകയാണ്. സോ യാത്രയുടെ മുഴുവൻ വിശേഷങ്ങളും നിങ്ങൾ കാണും. ബാക്കി കാര്യങ്ങൾ നമുക്ക് പോകുന്ന വഴി കാണാം. സോ നമ്മൾ ഗോസ്ലാറിൽ നിന്ന് ട്രെയിനിൽ കയറി കേട്ടോ. ഇനി ഹനോഫറിലേക്കുള്ള യാത്രയാണ്. പരിപാടികൾ വിശദമായിട്ട് പറയാം. ഞാൻ വളരെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ രാവിലെ ഞാനിന്ന് എഴുന്നേറ്റു. പിന്നെ രാവിലെ എഴുന്നേറ്റ് റെഡിയാവാൻ വേണ്ടി പുറത്തേക്കൊന്ന് നോക്കിയപ്പോൾ മൊത്തം ഇരുടായിരുന്നു. സോ മൊത്തം ഇരുടായിട്ട് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്തു. ശരിക്കും ഞാൻ 7:30യുടെ ബസ്സിന് ഞാൻ കയറിയിട്ട് വരണം എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ കരുതി കുറച്ച് വെളിച്ചമൊക്കെ വന്നിട്ട് പിന്നെ ഇറങ്ങാമെന്ന് കരുതി. സോ ഞാൻ രാവിലെ വീട്ടിലൊക്കെ ഇരുന്ന് പിന്നെ പോകേണ്ട ഡെസ്റ്റിനേഷനും അവിടെയുള്ള കുറച്ച് പരിപാടികളൊക്കെ നോക്കി വെച്ച് പിന്നെ ഞാനൊരു 9:30യുടെ ബസ്സിനാണ് ഞാൻ ക്ലൗസ്താറിൽ നിന്ന് ഗോസ്ലാറിലേക്ക് വന്നത്. ഗോസ്ലാറിൽ വന്നപ്പോൾ എനിക്കൊരു ജസ്റ്റ് ഒരു 10 മിനിറ്റ്സ് മാത്രമേ അടുത്തൊരു ട്രെയിൻ ക്യാച്ച് ചെയ്യാനുള്ളൊരു ടൈം ഇൻ്റർവെൽ ഉണ്ടായിരുന്നുള്ളൂ. സോ പെട്ടെന്നെടുത്തൊരു ഇൻട്രോ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കൊളോണിലേക്കാണ് ഇന്നത്തെ യാത്ര. സോ ആദ്യം നമ്മൾ പോകുന്നത് ഗോസ്ലാറിൽ നിന്നും ഹനോഫർ എന്ന് പറയുന്ന ജർമ്മനിയിലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു സിറ്റിയിലേക്കാണ്. അവിടെ നിന്ന് വേറൊരു ട്രെയിൻ കയറിയിട്ടാണ് നമ്മൾ യാത്ര പോകുന്നത്. സോ ഞാനിപ്പോൾ ട്രെയിനിലാണുള്ളത്. ഹനോഫറിലേക്കുള്ള ട്രെയിനിൽ നിന്നും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടിട്ടുള്ള യാത്രയാണ്. ചെറിയൊരു യാത്രയ്ക്ക് ശേഷം അങ്ങനെ നമ്മൾ ഹനോഫർ മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് അടുത്ത ട്രെയിൻ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത പ്ലാറ്റ്ഫോമിലേക്കുള്ളൊരു നടത്താണ്. അങ്ങനെ ഞാൻ ഈ ഹനോഫർ ബാനോഫിൽ എത്തിയിട്ട് ഇവിടുന്ന് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ബാനോഫിൽ ഇങ്ങനെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ സുഡാൻ എന്നുള്ളൊരു പുള്ളിക്കാരനെ പരിചയപ്പെട്ടു. ഇബ്രാഹിം എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്.
Hi, Ibrahim Hussein.
Hi Ibrahim from Sudan.
Ich komme aus Sudan. Ich habe 8 Jahre hier in Deutschland.
8 വർഷമായി ഡോയ്ച്ച്ലാൻഡിലുള്ളത്.
I have 8 years here in Germany.
Yeah, okay. So ich habe meinen Zug jetzt hier.
Okay.
So ich muss losgehen.
I see you later, huh?
Dann, ja, see you later.
Habibi.
Ja, ciao.
Sehr nett.
Ja, ciao.
Habibi. Ciao.
So ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് പോകാൻ നോക്കുകയാണ് പരിപാടികൾ. നമ്മളെ ട്രെയിൻ ഇതാ വന്നിട്ടുണ്ട്. ഞാനങ്ങനെ ഹനോഫർ ബാനോഫിൽ നിന്ന് കയറിയിട്ട് ഇപ്പോൾ ട്രെയിനിൽ മിൻഡൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിലേക്കാണ് യാത്ര പോകുന്നത്. ഞാൻ വ്ളോഗിൻ്റെ ഇടയിൽ പറയുന്നതിനിടയിൽ ഹൗ ബാനോഫ് ഹൗ ബാനോഫ് എന്ന് പറയുന്നുണ്ട്. അതറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം, അത് ഒരു എന്നാ ഡോയ്ഷ് വേർഡാണ്. പിന്നെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സിമ്പിളായിട്ട് റെയിൽവേ സ്റ്റേഷനാണ്, അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. സോ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി കൂടെ പറഞ്ഞതാണ്. സോ മിൻഡനിലേക്കുള്ള ഒരു യാത്രയാണ്. ആക്ച്വലി ഈ ട്രെയിൻ ഇപ്പോൾ ഒരു 10 മിനിറ്റ്സ് ലേറ്റാണ്. അതുകൊണ്ട് എനിക്ക് അവിടുന്ന് കൊളോണിലേക്കുള്ള
Ausstieg in Fahrtrichtung rechts.
അവിടുന്ന് എനിക്ക് കൊളോണിലേക്കുള്ള ട്രെയിൻ ക്യാച്ച് ചെയ്യാൻ പറ്റില്ല, മിക്കവാറും അത് മിസ്സാവും. So again I have to wait for 1 hour. പിന്നെ പക്ഷേങ്കിൽ നല്ല റൂട്ടാണ് ഈ ട്രെയിൻ, ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു ട്രെയിനാണ് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല. പിന്നെ നല്ല റൂട്ടും, പിന്നെ ഈ റൂട്ടിൽ കൂടുതലും ചരക്ക് വാഹനങ്ങളാണ് കേട്ടോ കൂടുതലുള്ളത്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാണേ. വളരെയധികം ചെലവ് ചുരുക്കിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേതുപോലെ ചായ് ചായ് എന്ന് പറഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനുകളിലും ഉള്ള ട്രെയിനുകളിലൊക്കെ ചായ കൊണ്ടുതരുന്ന പോലെ ഇവിടെ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ടും ഞാൻ ചെറിയൊരു ചായയും പിന്നെ സ്നാക്സും എടുത്തിട്ടായിരുന്നു യാത്രക്ക് പുറപ്പെട്ടത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ നേരെ ഇറങ്ങിയത് നമുക്ക് എത്തേണ്ട കൊളോണിൻ്റെ മെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു.
Mönchengladbach Hauptbahnhof über Köln-Ehrenfeld in den Abschnitten.
പിന്നെ ക്ലൗസ്താലിൽ നിന്ന് ട്രെയിൻ കയറിയ കയറ്റം ഞാൻ അവസാനം എത്തിച്ചേർന്നത് ജർമ്മനിയിലെ തന്നെ അത്ഭുതങ്ങളിലൊന്നായ കൊളോണിലാണ് ഇപ്പോൾ ഞാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഉയരം കൂടിയ കത്തീഡ്രലായിട്ടുള്ള കൊളോൺ കത്തീഡ്രലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ചരിത്രത്തിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ആ ഒരു അടിപൊളിയായിട്ടുള്ള ആ ഒരു ബിൽഡിങ്ങിൻ്റെ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഗോപുരത്തിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് അതാദ്യം കാണിച്ചു തരാം, എന്നിട്ട് അതിനെപ്പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൊളോണിലുള്ള മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഒരു 200 മീറ്റർ പിറകിലോട്ടേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് പുറത്തോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന് തൊട്ട് പുറത്താണ് കൊളോൺ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. കൊളോൺ കത്തീഡ്രലിലെ ചരിത്രത്തെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. 1248 ഇതിൻ്റെ പണി ആരംഭിച്ചതെങ്കിലും 632 വർഷത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ബിൽഡിങ്, ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ മുഴുവനായിട്ടും തീർത്തത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം തകർന്ന് തരിപ്പണമായ കൊളോൺ കത്തീഡ്രൽ വീണ്ടും അതിശക്തമായിട്ടുള്ള രീതിയിൽ പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു കൊളോൺ കത്തീഡ്രലിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ട് സൈഡിലുമുള്ള ഗോപുരങ്ങളോട് കൂടിയ ഈ ഒരു സമുച്ചയത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് 157 മീറ്ററാണ് കേട്ടോ. ഇതിൻ്റെ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ ഗോത്തിക് ആർക്കിടെക്ചറാണ്. അതായത് അത്രയും അതിമനോഹരമായിട്ട് പണിതെടുത്ത ഒരു ആർക്കിടെക്ചറാണ് കേട്ടോ ഇതിൻ്റെ അത്. ഈ ഇവിടെയുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കത്തീഡ്രലിൻ്റെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് ത്രീ കിങ്സ് റിലിക്വറി എന്ന് പറഞ്ഞൊരു സംഭവം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിൾ അനുസരിച്ച് അതൊരു 3 മാജിക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു വസ്തുക്കളാണ്. അത് ഇതിൻ്റെ കവാടത്തിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് ചരിത്രപരമായിട്ട് പറയപ്പെടുന്നത്.
അങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അകത്ത് കയറാൻ നോക്കിയപ്പോൾ അകത്ത് ഒരു സൈഡിലുള്ള ഡോറ് ലോക്ക് ചെയ്തു. അപ്പോൾ ഞാനൊന്ന് ഒരു തവണ ചുറ്റി കറങ്ങി വന്നു. അപ്പോൾ അവർ എന്നോട് ഓൾറെഡി പറഞ്ഞു ബാക്കിലൊരു ഡോറുണ്ട് എന്ന്. അപ്പോൾ എനിക്കത് ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഒരു തവണ മൊത്തം കത്തീഡ്രലിൽ കറങ്ങി. രണ്ടാമത് ഞാൻ വീണ്ടും ഒന്നുകൂടെ അവിടെ പോയി അവിടെയുള്ളൊരു അമ്മൂമ്മയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഒന്ന് കറങ്ങി നോക്ക്, ബാക്ക് സൈഡിലൊരു ഡോറുണ്ടെന്ന്. അപ്പോഴേക്കും അവിടുത്തെ ഡോറൊക്കെ ഓപ്പൺ ആക്കി വെച്ചിട്ട് അവിടെ ഒരു പുള്ളിക്കാരനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. സോ ഞാൻ അകത്ത് കയറി, ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചു വീഡിയോ എടുക്കാവോ എന്ന്. അവർ പറഞ്ഞു വീഡിയോ എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന്. അങ്ങനെ ഞാൻ പതിയെ അകത്ത് കയറി. അകത്ത് കയറി നേരെ ഇടതുവശത്ത് തന്നെ പിന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കണ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ കുറച്ചൊന്ന് മുന്നോട്ട് വന്നപ്പോൾ നല്ലൊരു വാൾ പെയിൻറ്റിങ് കാണാൻ പറ്റി യേശു ക്രിസ്തുവിടെ. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള മൊത്തത്തിലുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീമമായിട്ടുള്ള ചുമരുകളും അതുപോലെയുള്ള അതിഗംഭീരമായിട്ടുള്ള വലിപ്പമുള്ള തൂണുകളും പിന്നെ ചുമരുകളിൽ നല്ല നല്ല പെയിൻറ്റിങ്സൊക്കെ ആയിരുന്നു. ഞാൻ അവിടുന്ന് പതിയെ ഒന്ന് താഴെ ഇറങ്ങിയപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ വേറെ ഒരു മുറി എനിക്ക് കാണാൻ പറ്റി. അവിടെ എനിക്ക് ചരിത്രപരമായിട്ട് ഇതിൻ്റെ വിശേഷങ്ങളൊന്നും എനിക്ക് ചെറിയ സമയത്തിനുള്ളിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മാത്രമല്ല കൂടുതൽ കാര്യങ്ങളും വലിയ വലിയ ജർമ്മൻ വാക്കുകളോടുകൂടിയായിരുന്നു. പിന്നെ കൂടുതലും ചരിത്രപരമായിട്ടുള്ള അറിവുകളായതുകൊണ്ട് ഞാനത് അങ്ങനെ അധികം തെരഞ്ഞു പിടിച്ചറിയാൻ വേണ്ടി പോയിട്ടില്ല. എന്നാലും അതിൻ്റെ ഒരു ഘടനയും ആ ബിൽഡിങ്ങുകളും ആ ചുമരുകളും ആ ചുമരുകൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന രീതിയും ഓരോ സ്ഥലത്തും എന്നാ സ്ഥാപിച്ചിരിക്കുന്ന പ്രതിമകളും ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കൊരു ജയിൽ പോലെ ഒരു എന്നാ ഇതൊക്കെ കണ്ടു. എന്നിരുന്നാലും അടിപൊളിയായിട്ടുള്ള ഒരു ഇതായിരുന്നു. അതൊക്കെ കണ്ട് ഞാൻ പതിയെ മുകളിലേക്ക് വീണ്ടും കയറിപ്പോയി. കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നു.
പിന്നെ എല്ലാവരും ഇരിക്കുമ്പോൾ ഞാനും അവിടെ ഇരുന്നു. ഒരു 10 മിനിറ്റ് നേരം നല്ല കാമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
കത്തീഡ്രൽ കണ്ട് പുറത്തിറങ്ങി നമ്മൾ അടുത്ത പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജർമ്മനിയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് മാർക്കറ്റുകളിലൊരു മാർക്കറ്റായി, അല്ലെങ്കിൽ ഏറ്റവും വലിയ ക്രിസ്മസ് മാർക്കറ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന കൊളോണിലെ തന്നെ ക്രിസ്മസ് മാർക്കറ്റാണ്. ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാർക്കറ്റുകളുണ്ട്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളോണിലെ ഈ നമ്മുടെ കത്തീഡ്രലിനടുത്തുള്ള ഡോം വൈനാക്സ് മാർക്കറ്റാണ്. സോ അതിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം ജർമ്മനിയിൽ ക്രിസ്മസിനുണ്ടായിട്ട് ഒരു ക്രിസ്മസ് മാർക്കറ്റ് പോലും കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം ഞാൻ ഈ വർഷം തീർക്കുന്ന വിചാരിച്ചാണ്. സോ ആദ്യം തന്നെ നമ്മൾ പോകുന്നത് കൊളോണിലെ കത്തീഡ്രലിലെ ഡോം വൈനാക്സ് മാർക്കറ്റിലാണ്. സോ അതിലേക്കുള്ള അവിടെയുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അതിഭീമമായിട്ടുള്ള കവാടത്തോടു കൂടി അതിമനോഹരമായ കുറച്ച് ലൈറ്റ് വർക്കുകൾ ചെയ്തു വെച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിതിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുക. പിന്നെ തൊട്ട് വലതുവശത്ത് തന്നെ ഒരു ഫോട്ടോ എടുക്കണ പോയിന്റും കുറച്ച് മുന്നോട്ട് നമ്മളൊന്ന് വന്ന് നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലുള്ള ഉത്സവ പറമ്പിലാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള തിക്കും തിരക്കുമായിരിക്കും. നമുക്കൊന്ന് നേരെ നോക്കാൻ പോലും കഴിയാത്തത്രയും ആൾക്കാരുകൾ നമ്മുടെ മുന്നിലേക്ക് കൂടി ഇങ്ങനെ നടന്നു പോകും. എന്നിരുന്നാലും രണ്ട് വശങ്ങളിലും നിരനിരയായി നിൽക്കുന്ന ഓരോരോ സ്റ്റാളുകളും അവിടെയുള്ള പല പല സാധനങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള പല സാധനങ്ങൾ, അതുപോലെ തന്നെ ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റുകളിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഗ്ലൂ വൈനുകൾ, അങ്ങനെ പല സാധനങ്ങൾ, ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡെക്കറേഷൻ ചെയ്യാനുള്ള സാധനങ്ങൾ, കുറേ കപ്പുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവിടെയുള്ള ഓരോരോ സ്റ്റാളുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എന്തിനു പറയുന്നു, പല രാജ്യങ്ങളിലെയും സമയം വരെ വിൽക്കുന്ന, അതായത് പല രാജ്യങ്ങളിലെയും സമയമുള്ള ക്ലോക്ക് പോലും വിൽക്കണ ഒരു ഷോപ്പ് എനിക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതേ മാർക്കറ്റിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്മസ് ട്രീയും അതിനോടനുബന്ധിച്ചിട്ടുള്ള പതിനായിരക്കണക്കിന് എണ്ണിയാൽ തീരാത്ത ലൈറ്റുകളോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലം, അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തരുന്നൊരു സ്ഥലമായിരുന്നു. അതിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു കിട്ടിയൊരു എക്സ്പീരിയൻസും അതൊരു ഭയങ്കര വൈബായിരുന്നു. എനിക്ക് ആ മാർക്കറ്റിൽ ഏറ്റവും ആൾക്കാർ കൂടി നിന്ന ഒരു സ്ഥലം എന്ന് തോന്നിയത് ഇവിടെയായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളിയായിരുന്നു. അതിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എനിക്കൊരു സ്റ്റേജ് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഞാൻ എത്തിയ നേരം ആ സ്റ്റേജ് മുഴുവനായിട്ടും കാലിയായിരുന്നു. അപ്പം ഞാൻ കരുതി പരിപാടികളൊക്കെ കഴിഞ്ഞെന്ന്. പക്ഷേ സൈഡിലൊരു ബോർഡ് കണ്ട് അതിൽ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ എനിക്കൊരു മണിക്കൂർ കൂടി ഉണ്ട് അടുത്ത പരിപാടി കാണാൻ വേണ്ടിയിട്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ അടുത്തുള്ള മറ്റൊരു ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കയറി. അവിടെ പോയപ്പോൾ കണ്ടൊരു സാധനം കേട്ടോ. സോ ഇത് ഞാനിവിടെ ജർമ്മനിയിൽ ഒരുപാട് മാർക്കറ്റുകളിൽ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞു. സോ ഇതിൻ്റെ ചരിത്രം അറിയുന്നവർ, ഇതിൽ കുറേ മനുഷ്യന്മാരും കറങ്ങണ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്. സോ ഇതിൻ്റെ ചരിത്രം അറിയുന്നവരൊന്ന് പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് ഹൈൻസെൽസ് വിന്റർമേർഷ് എന്ന് പറഞ്ഞ കൊളോണിലെ തന്നെ രണ്ടാമത്തെ വലിയ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കൂടിയായിരുന്നു ഞാനിങ്ങനെ നടന്നു പോയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇവിടെ ഇതിന്റെ വഴികളിലേക്കൂടെയൊക്കെ ഇങ്ങനെ നടന്നു. അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല ഒന്നാമത്തെ മാർക്കറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പം. എവിടെ പോയി കഴിഞ്ഞാലും ഇവിടുത്തെ ആൾക്കാരുടെയും ചെറിയ കുട്ടികളുടെയും അവരെ മുഖത്തുള്ള ആ ഒരു ക്യൂരിയോസിറ്റി എന്നെ ഭയങ്കരമായിട്ട് അതിശയപ്പെടുത്തി. ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തിനിടയിൽ നമുക്കറിയുന്ന ഒരാൾ പോലും ഇല്ലാതെ ഇത്രയും വലിയ ആൾക്കാരുടെ ഇടയിലൂടെ ഇത്രയും നല്ല ലൈറ്റിങ്ങുകളും അവിടെയുള്ള സ്റ്റാളുകളും ആ മനുഷ്യന്മാരെയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരെയും ഒക്കെ കണ്ട് ആ സ്ട്രീറ്റിലൂടെ നടന്നു പോയിട്ടുള്ള ഒരു നടത്തം എന്ന് പറയുന്നത് ആ ഒരു ഈവനിങ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിനെസ് ഉള്ള അല്ലെങ്കിൽ എന്നെ ഭയങ്കര സാറ്റിസ്ഫൈ ചെയ്തിച്ച ഒരു ഈവനിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള മാർക്കറ്റുകളൊക്കെ കറങ്ങി വരുമ്പോഴേക്കും നമ്മൾ ആദ്യം കണ്ട ഇങ്ങനെയുള്ള സ്റ്റേജ് ഇതാ ഇങ്ങനെയായി മാറി.
സോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. സമയം രാത്രി ഇപ്പോൾ 8:30 ആവാറായി. സോ എനിക്കിനി ഇവിടുന്ന് തിരിച്ച് ഞാനിന്ന് ക്ലൗസ്താലിലേക്ക് പോകത്തില്ല, കാരണം ഓൾമോസ്റ്റ് ഒരു 7 hours ഉണ്ട്. എനിക്ക് ഇന്ന് പോയാൽ അവിടെ എത്താൻ പറ്റത്തില്ല. സോ ഞാൻ ഇന്ന് നേരെ ആഹനിലേക്കാണ് പോകുക. ആഹനിലെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകുമ്പോൾ തണുത്തിട്ട് എൻ്റെ മൂക്കൊക്കെ ചുവന്നിട്ട് നോക്കി. പിന്നെ അവിടെയുള്ളൊരു എക്സ്പീരിയൻസിനെ പറ്റി പറയാം. അവിടെയുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു. ഫുള്ള് ലൈറ്റിങ്സ് കൊണ്ട് പല ക്രിസ്മസ് മാർക്കറ്റുകൾ പല രീതിയിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ വിഷ്വൽസ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും മനോഹരമായിട്ടുള്ള ഒരു വിഷ്വലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെയുള്ള ആൾക്കാരും അവർ ആ പാട്ട് പാടുമ്പോഴും അവർ ആ വൈനാട്സ് മാർക്കറ്റിലെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കൂടി നടക്കുമ്പോൾ അവരുടെ ചിരിയും അതൊക്കെ കാണുമ്പോൾ എന്ത് രസമല്ലേ. നല്ല അടിപൊളി രാത്രിയായിരുന്നു, നല്ല അടിപൊളി യാത്രയായിരുന്നു. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു ഫീഡ്ബാക്ക് തരണം. വീഡിയോയിൽ വരുത്തേണ്ട ഇമ്പ്രൂവ്മെൻറ്റ്സും പിന്നെ എന്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ കൾച്ചറൽ പരിപാടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് എഴുതുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിന് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. ഇത്ര മാത്രമാണ് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് കൊളോണിലെ ഹൗപ്റ്റ് ബാനോഫിൽ മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബായ്.